Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വറുത്തരച്ച ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നല്ല കിടിലൻ ടേസ്റ്റിലുള്ള കറിയാണിത്. എല്ലാത്തിൻ്റെ കൂടി നല്ല കോമ്പിനേഷനാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു കിലോ ചിക്കനാണ് ഞാനെടുത്തത്. നന്നായിട്ട് കഴുകി വിനാഗിരി ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിൽ കഴുകിയിട്ട് നല്ലോണം വെച്ചിട്ട് വെച്ചതാണ്. അങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ ചിക്കൻ. ഇനി അതിന് വേണ്ടി അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഒരു ഫ്രൈ പാനിൽ ആദ്യം വറുത്തരച്ച ചിക്കൻ കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. ഫ്രൈ പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിൽ നമുക്ക് തേങ്ങ ഇട്ട് വറുത്തെടുക്കണം. ആദ്യം നല്ലോണം ചൂടാവണം ഫ്രൈ പാൻ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്തിട്ട് നല്ലോണം ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം, വറുത്തെടുക്കണം. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നാല് ടേബിൾ കൂടുതൽ തേങ്ങ വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ചിക്കൻ കറിക്ക് ഒരു ലൈറ്റായിട്ട് തേങ്ങ അരക്കുന്നതാണ് നമുക്ക് നല്ലത്. വറുത്തരക്കുന്നത് അധികമാകുമ്പോൾ കട്ടിയായി പോകും കൂടുതൽ, ഇങ്ങനെ ആയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു നാല് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. ഏകദേശം അരക്കപ്പോളം വരും. ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളിയും നാല് വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലോണം ബ്രൗൺ, കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇതൊന്ന് വഴറ്റണം. ചെറിയ സിമ്മിലിട്ടിട്ട് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല ഫ്രഷായ വെളിച്ചെണ്ണയാണിത്. ഇത് തന്നെ ഒഴിച്ച് കൊടുത്ത് കൊടുക്കുന്നത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ വറുത്തെടുക്കണേ, തേങ്ങയിൽ ഓയിലൊന്നും വറുത്തെടുക്കരുത്. ഈ ചിക്കൻ കറിക്ക് ടേസ്റ്റ് വരണമെങ്കിൽ, വറുത്തരച്ച ചിക്കൻ കറിയുടെ ആ ടേസ്റ്റ് വേണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം. ഇനി നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലോണം ബ്രൗൺ കളറായിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക, വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യണം. മല്ലിപ്പൊടിക്ക് പകരം ഞാൻ ഹോൾ മല്ലിയാണ് ഇടുന്നത്. ഇതിന് ഈ ടൈമിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടി പൊടി വേണമെങ്കിൽ മല്ലിപ്പൊടി ഇടാം കേട്ടോ. ഞാനിത് രണ്ടര ടേബിൾ സ്പൂണോളം ഏകദേശം ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഏകദേശം ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് മുളക് പൊടി ചേർക്കുക. മുളക് പൊടിക്ക് പകരം ഞാനിവിടെ വറ്റൽ മുളകാണ് ഇടുന്നത്. മുളക് പൊടിക്ക് പകരം മുളക് പൊടി തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കാശ്മീരി ചില്ലിയോ മറ്റേ സാദാ മുളക് പൊടിയോ ഏത് വേണമെങ്കിലും ഇടാം. ഞാനിവിടെ വറ്റൽ മുളക് അഞ്ച് വറ്റൽ മുളക് കേട്ടോ, അഞ്ചെണ്ണമാണ് ആഡ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് വറുത്തെടുക്കണം. കാരണം ഇത് നമ്മൾ ഹോൾ മല്ലിയാണ് ഇട്ടത്, അപ്പോൾ അതിൻ്റെ ഒരു പച്ചക്കുത്ത് വരും. അതുകൊണ്ട് നന്നായിട്ട് വറുക്കണം. ഒരുപാട് നേരം ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം ഇത്. അങ്ങനെ ഞാൻ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചട്ടിയിലേക്കാണ് ഉണ്ടാക്കുന്നത് ചിക്കൻ കറി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇടുക, ഫ്രഷായ കുറച്ച് കറിവേപ്പില ഇടുക. നന്നായി ഒന്ന് ഇതാക്കി അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്ന് നന്നായിട്ട് ഇതായി കൊടുക്കാം കേട്ടോ. ഇതായിക്കണം. അതിൽ അതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഏകദേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതായാലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്ക സവാളയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു നാല് പച്ചമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റിക്കുക. രണ്ട് മീഡിയം സൈസ് സവാള കേട്ടോ. ഇനി നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി സവാള ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. നമ്മൾ ഇത് ചെറിയ സിമ്മിലൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടി പിടിച്ചു ചട്ടിയാകുമ്പോൾ. നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നതാണ് കുഴപ്പമില്ല, ചട്ടിയാകുമ്പോൾ ചെറിയ സിമ്മിൽ വെച്ച് ചെയ്യണം കേട്ടോ. ഈ രണ്ട് സവാള ഇട്ടിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ഇത് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് നല്ലോണം സോഫ്റ്റ്, പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്കായി വരട്ടെ, ഒന്ന് സോഫ്റ്റായി വരട്ടെ സവാള. ഇനി ഇത് വെച്ച് പോകരുത്. പിന്നെ ഒന്ന് ഇടക്കിടക്കൊന്ന് വന്നിട്ട് ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ അടി പിടിക്കും. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് പിന്നെയും വെക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടി നന്നായി വഴറ്റുക. നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതും ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് ഞാനിന്നിവിടെ അടച്ച് വെച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുക്കായി വരട്ടെ. അതും സവാള ഒന്ന് ഉടഞ്ഞൊക്കെ വരട്ടെ, അല്ല തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ. നന്നായി ഉണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഈ ടൈമിൽ നമുക്ക് കുറച്ച് കാൽ ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. മറ്റേതിലും നമ്മൾ കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടി, ആ പൊടി നമ്മളിട്ട പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത് മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ കുത്തൊന്ന് മാറുന്നത് വരെ വഴറ്റി നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കൻ നന്നായി കഴുകിയെടുക്കണം. ഇത് എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് ചെയ്യാം, എടുക്കാം. പൊറോട്ട, ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷൻ. വറുത്തരച്ച ചിക്കൻ കറി ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ് അല്ലേ. ബാക്കി ചിക്കൻ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും വറുത്തരക്കുന്ന ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി ഒന്ന് മിക്സായി കൊടുക്കുക കേട്ടോ ഈ ചിക്കൻ ഇട്ടിട്ട്. ഇനി ഈ ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു പൊട്ടറ്റോ, ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ചിക്കൻ വേവുന്ന ടൈം ആ പൊട്ടറ്റോ വെന്തോളൂ. അതുകൊണ്ട് ആ ടൈമിൽ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, അത്രയേ വേവുള്ളൂ അതിന്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കുറച്ച് വെള്ളം ഞാൻ ഇടുന്നുണ്ട്. അതായത് നമ്മുടെ ചിക്കൻ കറിക്ക് കുറച്ച് വെള്ളം വേണം.
ഓൾറെഡി നമ്മൾ ചിക്കനിൽ വെള്ളം ഉണ്ടാവും, എന്നാലും കുറച്ച് വെള്ളം നമ്മൾ ഗ്രേവി വേണമല്ലോ, കുറച്ച് വെള്ളം ഞാൻ ഇതാക്കിയിട്ടുണ്ട്. കുറച്ച് തിളച്ച വെള്ളമാണ് ഞാൻ എടുത്തത് കേട്ടോ, പച്ച വെള്ളമല്ല, നോർമൽ വാട്ടറല്ല. അത് നന്നായി മിക്സാക്കി കൊടുത്ത് ഇനി ഒന്നുകൂടെ അടച്ച് വെക്കുക. ഇനി ഇതൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ ചിക്കനൊന്ന് വെന്ത് കഴിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയുടെ മിക്സ് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിന് ഇത് നന്നായിട്ട് തേണ്ട നല്ലോണം ചിക്കനൊക്കെ വെന്ത് നല്ലൊരു ഫ്രഷ് എന്താ പരിപാടി പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തരച്ച തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഇനി ആ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്, എന്താ മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ. ആവശ്യമായ ഗ്രേവി, അതായത് നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ടുള്ള ചിക്കൻ കറി നമ്മൾ വറുത്തരച്ച് വെക്കുമ്പോൾ കുറച്ച് ഗ്രേവിയോട് വെക്കുന്നതാണ് നല്ലത്. അതാണ് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. കാരണം കട്ടിയാകുമ്പോൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് ഗ്രേവിയോട് കൂടി വെക്കുക കേട്ടോ. ഇനി ഈ ടൈമിലൊക്കെ നമുക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരട്ടെ. നല്ലോണം തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് ഗരം മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാല വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം, കുരുമുളക് പൊടി വേണമെങ്കിൽ അത് ആഡ് ചെയ്യുക. ഇതൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല, ഇത് മാത്രമാണ് ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം മിക്സായി കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇതുപോലെ തന്നെ ഹോൾ മല്ലിയായിട്ടൊക്കെ നല്ലോണം വറുത്തിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.